നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഘർഷം അത് എല്ലാ രാജ്യങ്ങളും കൃത്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയും ചൈനയും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളുമെല്ലാം കൃത്യമായി തന്നെ ഈ യുദ്ധത്തെ വിലയിരുത്തി വരുന്നുണ്ട്. അവർക്കെല്ലാം കൃത്യമായ നിലപാടുകളുമുണ്ട്. പല രാജ്യങ്ങളും ഈ രണ്ട് രാജ്യങ്ങളിൽ പലർക്കും പിന്തുണ പരസ്യമായും രഹസ്യമായും നൽകിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന് ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് അമേരിക്ക. അമേരിക്കയോട് ആലോചിച്ചിട്ടാണ്, എല്ലാം ട്രംപുമായി ആലോചിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു 2 ദിവസം മുമ്പ് പ്രഖ്യാപിച്ചതും നമ്മൾ കണ്ടതാണ്. തീർച്ചയായും അമേരിക്കയ്ക്കാണ് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയായിരുന്നു. തീർച്ചയായും അത് അമേരിക്ക അറിഞ്ഞുകൊണ്ടാണെന്നും ഇല്ല എന്നും രണ്ട് ഭാഗങ്ങളുണ്ട്. പക്ഷേ അമേരിക്ക ഔദ്യോഗികമായി പറയുന്നത് ഇസ്രായേലിൻ്റെ ആക്രമണ കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു, പക്ഷേ ഇത്രയുമൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് എന്തായാലും ഇറാൻ കീഴടങ്ങണം, ഇറാൻ ആണവായുധങ്ങൾ കൈവശം വയ്ക്കാൻ അവകാശമില്ല, അതുകൊണ്ട് തന്നെ കീഴടങ്ങണം, ഇല്ല എങ്കിൽ ഞങ്ങൾ ഇടപെടേണ്ടി വരും എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കീഴടങ്ങില്ല എന്ന് ഇറാനും പറഞ്ഞിട്ടുണ്ട്. ചൈനയാകട്ടെ ഇറാന് ആയുധങ്ങളടക്കം നൽകി എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമാണ് രണ്ട് ചൈനീസ് വിമാനങ്ങൾ, ചൈനയുടെ കാർഗോ വിമാനങ്ങൾ ട്രാൻസ്മിറ്ററുകളെല്ലാം ഓഫാക്കിക്കൊണ്ട് ഇറാൻ അതിർത്തിയിലേക്ക് വളരെ രഹസ്യമായി പ്രവേശിക്കുകയും ഇറാനിൽ എവിടെയോ ലാൻഡ് ചെയ്ത് ഈ ആയുധങ്ങൾ കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. റഷ്യയോട് ഇറാൻ ആയുധങ്ങൾ ആവശ്യപ്പെട്ടു എന്ന വാർത്തയുണ്ട്. പക്ഷേ അത് റഷ്യ ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. തീർച്ചയായും റഷ്യ ഈ ഘട്ടത്തിൽ ഇറാന് ആയുധങ്ങൾ കൊടുക്കുക തീർച്ചയായും അത് നടക്കുന്ന കാര്യമല്ല. കാരണം റഷ്യയും യുക്രൈനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം അപ്പുറത്ത് നടക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയ്ക്ക് ഒരുപക്ഷെ ഇറാനെ പിന്തുണയ്ക്കണം എന്നുണ്ടെങ്കിൽ പോലും ആയുധങ്ങൾ ഒരുപക്ഷെ ഈ ഘട്ടത്തിൽ കൈമാറാൻ സാധ്യതയില്ല. പക്ഷേ ഇറാൻ ഈയിടെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത് ഇസ്രായേലിനെതിരെയായിരുന്നു. ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അതായത് ഇറാൻ്റെ ആണവായുധങ്ങൾ കൈക്കലാക്കാനോ ആണവായുധങ്ങൾ നശിപ്പിക്കുകയോ ചെയ്താൽ പാകിസ്ഥാനിൽ നിന്നും ആണവാക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വരും എന്നാണ് ഇറാൻ പറഞ്ഞത്. അത് പാകിസ്ഥാനെ കൊടുക്കാനാണോ അല്ലെങ്കിൽ പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള ഒരു സംയുക്ത നീക്കമാണോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാന്റെ നിലപാട്, പരസ്യമായി എടുത്തിട്ടുള്ള നിലപാട് ഇറാന് അനുകൂലമാണ്. ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അവർ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചിട്ടുള്ളത്. ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്ന നിലയിൽ പാകിസ്ഥാൻ ഇറാനെ പിന്തുണയ്ക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ പാകിസ്ഥാന്റെ ഈ നിലപാട് ഇരട്ടത്താപ്പാണോ എന്ന സംശയമുളവാക്കുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഇറാനും തമ്മിൽ വലിയ സംഘർഷം നടക്കുമ്പോൾ, ഇസ്രായേൽ ചന്നം ഭിന്നം ഇറാനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇറാന്റെ പരമോന്നത നേതാവ് അടക്കം ഒളിവിൽ കഴിയുന്ന ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ പട്ടാള മേധാവി അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം ലഞ്ച് കഴിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ പിന്തുണ ആർക്കാണ് എന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാന്റെ നിലപാട് എങ്ങോട്ടാണ്? ഇറാനെ അവർ തീർച്ചയായും പിന്തുണയ്ക്കുന്നു എന്നവർ പരസ്യമായി പറയുന്നു. പിന്നെ എന്തിനാണ് ഈ യുദ്ധസമയത്ത് അമേരിക്കൻ പ്രസിഡന്റിനെ ലഞ്ച് കഴിക്കാൻ പോകുന്നത്? ഇസ്രായേലിനെ അവർ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ നടപടി ശരിയാണ്. മാത്രമല്ല, ഈ ലഞ്ച് കഴിപ്പ് മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാവിധ നിർണായകമായ വിവരങ്ങളും ചോർത്തി കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇറാന്റെ അതിർത്തി പ്രദേശങ്ങളിലൂടെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളുമെല്ലാം പറക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ മാത്രമല്ല, കഴിഞ്ഞ 2-3 ദിവസമായി അമേരിക്കൻ യുദ്ധവിമാനങ്ങളും പാകിസ്ഥാൻ ഇറാൻ ബോർഡറിലാണ് നിരീക്ഷണം നടത്തുന്നത്. ഇതിന്റെ അർത്ഥം അമേരിക്കയ്ക്ക് ആവശ്യമായ വിവരങ്ങൾ, അമേരിക്കയ്ക്ക് ആക്രമണം നടത്താൻ, പ്രിസിഷൻ അറ്റാക്ക് നടത്താനുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നത് പാകിസ്ഥാൻ സേനയിൽ നിന്നാണ്. തീർച്ചയായും ഊണിനെ ക്ഷണിച്ചതും അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിനെ അടുത്തിരുത്തി ഈ പാകിസ്ഥാൻ കരസേനാ മേധാവിയെ ഊണ് കഴിപ്പിക്കുന്നതിന്റെ പിന്നിൽ ഇതാണ് എന്ന് വ്യക്തമാണ്. തീർച്ചയായും പാകിസ്ഥാന് കുറച്ച് പണമോ പാരിതോഷികമോ ആയുധങ്ങളോ ഇതിന് പകരമായി അമേരിക്ക നൽകിയെന്നിരിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇറാനെ വ്യക്തമായി തങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പരസ്യമായി പറയുകയും അടിയിലൂടെ അമേരിക്കയ്ക്ക് ആവശ്യമായ ഇറാനെ തവിടുപൊടിയാക്കാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നിലപാട്. ഈ ഇരട്ടത്താപ്പിനെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ വളരെയധികം അത്ഭുതത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയും പാകിസ്ഥാനെ നോക്കിക്കാണുന്നത്. കാരണം ഒരു രാജ്യം എന്ന നിലയിൽ അവർക്ക് തീർച്ചയായും ഇറാനെ പിന്തുണയ്ക്കാം, അതിൽ വിഷയമൊന്നുമില്ല. വേണമെങ്കിൽ ഇസ്രായേലിനെയും പിന്തുണയ്ക്കാം. പക്ഷേ പരസ്യമായി ഇറാനെ പിന്തുണയ്ക്കുകയും രഹസ്യമായി ഇറാന് വേല വയ്ക്കുന്ന രീതിയിൽ അമേരിക്കയുമായി സൈനിക സഹകരണം നടത്തുകയും ചെയ്യുന്ന പാകിസ്ഥാനെ ഏത് ഗണത്തിൽപ്പെടുത്തണമെന്ന ചോദ്യമാണ് ഇപ്പോൾ പല ലോകരാഷ്ട്രങ്ങളും ചോദിക്കുന്നത്. Web desk Tatwamayi News.